Texture art Ideas ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സീലിങ്ങിൽ വർക്കാണ്. സീലിങ്ങിൽ എന്ന് പറയുമ്പോൾ സെക്കൻഡ് സീലിങ്ങിൽ ഒരു മാർബിൾ ഡിസൈൻ, മൂന്ന് കോമ്പിനേഷനിലുള്ള കളറാണ് ഈ കയറ്റിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ പോണ സീലിംഗ്. അപ്പോൾ ഓൾറെഡി ഇതിൽ ബ്ലാക്ക് ബേസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്കൊക്കെ ചെയ്യുമ്പോൾ ഓൾറെഡി ബേസ് അതിൻ്റെ കളറിൽ തന്നെ അടിക്കണം, എന്നാലേ നമുക്ക് കവറിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ, എക്സാടെക്സിൻ്റെ ബ്ലാക്കാണിത്. ഞാനിതിക്ക് മുമ്പും ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇത്രയും ഫീൽ കിട്ടിയിട്ടില്ല. കാരണം തനി ബ്ലാക്ക് തന്നെയാണിത്, ഒരു രക്ഷയില്ലാത്ത ബ്ലാക്കാണ്. ഇതതിൻ്റെ ഗോൾഡും. അപ്പോൾ ഫസ്റ്റ് കോട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുന്നത് വലിയ ബ്ലേഡിൽ തന്നെയാണ്. വലിയ ബ്ലേഡിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. വലിയ ബ്ലേഡിൽ തന്നെയാണ് രണ്ട് കോട്ട് മൂന്ന് കോട്ട് നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഡിസൈൻ മാത്രം നമ്മളൊന്ന് മാറ്റി കൊടുക്കണം, വേറെ ബ്ലേഡിൽ ചെയ്യണം. അപ്പോൾ സീലിംഗ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് മെഷീൻ അടിക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് സെക്കൻഡ് സീലിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് രണ്ട് കോട്ട് മൂന്ന് കോട്ട് ഇട്ടതിന് ശേഷമേ നമുക്ക് അതിലേക്കൊരു പാറ്റേൺ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മാർബിളിൻ്റെ പാറ്റേൺ ചെയ്യണം. അപ്പോൾ അത് വൈറ്റും ബ്ലാക്കിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ക്ലയൻറ്റ് പറഞ്ഞേക്കുന്നത് കൂടുതലും ബ്ലാക്കായിട്ട് കിട്ടണം, വൈറ്റ് അധികം കയറ്റണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ബ്ലാക്ക് ഫിനിഷായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഇത് ഗോൾഡ്, എക്സാടെക്സിൻ്റെ ഗോൾഡാണിത്. അപ്പോൾ ഗോൾഡ് ഇതുവരെ കിട്ടിയിട്ടില്ല ആർക്കും. അപ്പോൾ ഇതൊരു ഗോൾഡ് ഫിനിഷിങ്ങിലാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇടയ്ക്ക് മാത്രമുണ്ട് ഗോൾഡ്. നമ്മൾ ഗോൾഡും ബ്ലാക്കുമായിട്ടാണ് അവർക്ക് കൂടുതലും കാണേണ്ടത്. അപ്പോൾ ഓവറായിട്ട് ഗോൾഡ് കൊടുക്കുമ്പോൾ അത്രയും എഫക്റ്റിങ് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗോൾഡ് ഓവറായിട്ട് കൊടുക്കാണ്ട് കുറേശ്ശെ മാത്രം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫിനിഷിങ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. പിന്നെ മെറ്റീരിയലിനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ളവരും ഇതെങ്ങനെ കിട്ടുമെന്നൊക്കെ അറിയാനുള്ളവരും തീർച്ചയായിട്ടും വിളിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം.